Ambalavayal നിന്നുള്ള നമ്മുടെ ലേഖകൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ഷാൻ, ഷാൻ എന്താണ് ശരിക്കും സംഭവിച്ചത്? എന്താണ് പ്രദേശവാസികൾ പറയുന്നത്?
ഏതാണ്ട് പത്ത് മണിയോടുകൂടി പത്തേകാലോടുകൂടി ഒരു വലിയ ഇടിമുഴക്കം പോലൊരു ശബ്ദം കേട്ടിരുന്നു. എന്റെ വീട് ഈ പറയുന്ന എടക്കൽ ഗുഹയുടെ ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിലാണ്. ഈ ഒരു ശബ്ദം ഞാനും കേട്ടിരുന്നു. പക്ഷെ നമ്മൾ ഈ ഒരു മഴക്കാലമായതുകൊണ്ട് തന്നെ ഇടിമുഴക്കമാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം നമ്മൾ ഒരു മണിക്കൂറിന് ശേഷമാണ് ആ ഭാഗത്ത് നിന്ന് ഓരോരുത്തരോരുത്തരായി വിളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ Ambalavayal പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ആ ശാസ്ത്രജ്ഞനുമായി സംസാരിച്ചിരുന്നു, ഡോക്ടർ സജീഷ് ജാൻ. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലൊരു വിറയൽ അനുഭവപ്പെട്ടതായി ആ ആ ഒരു കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന പല ഭാഗത്ത് താമസിക്കുന്ന അവരുടെ സ്റ്റാഫുകളും സ്ഥിരീകരിച്ചതായി പറയുന്നുണ്ട്. അതോ അതോടൊപ്പം തന്നെ അത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഭൂചലനത്തിന്റേതായ ഒരു ലക്ഷണങ്ങളുള്ള ഒരു വിറയലാണ് അനുഭവപ്പെട്ടതെന്ന് ആ ഒരു ആ ഒരു അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പരിസരത്തേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ എടക്കൽ ഗുഹയുടെ താഴ്വാരത്തുള്ള തെക്കൻകൊല്ലി പ്രദേശത്ത് ഒരു വീടിന്റെ ജനൽച്ചില്ല പൊട്ടി വീണു എന്ന് നമുക്ക് അവിടെ നിന്ന് വിവരം ലഭിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആ പരിസരത്ത് രണ്ട് എൽ പി സ്കൂളുകളാണുള്ളത്. ഒന്ന് എടക്കലും ഒന്ന് അമ്പുകുത്തി. രണ്ട് സ്കൂളുകൾക്കും അവധി നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ഈ ഒരു വാർത്ത പരന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇവിടുന്ന് നേരെ അകലെയുള്ള മുൻപ് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കുറിച്യർമല, അമ്പ ഭാഗങ്ങളിലും ഒപ്പം തന്നെ കൽപ്പറ്റ പിണങ്ങോട് റോഡിൽ പിണങ്ങോട് ഭാഗത്തും ഇതിന്റെ ഒരു വിറയൽ ഈ ഒരു സമയത്ത് ഈ ഒരു പ്രകമ്പനമുണ്ടായ ഈ ഒരു ശബ്ദം കേട്ട സമയത്ത് വിറയലുണ്ടായി. ഗ്ലാസ്, അതായത് ടേബിളിന്റെ മുകളിൽ വെച്ചിരുന്ന ഗ്ലാസ് നിലത്ത് പോയതായും അവിടെ നിന്ന് ഒരാൾ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
ഞാൻ ഈ പത്ത് മണിയോട് കൂടിയാണോ സംഭവം ഷാനു?
ഏതാണ്ട് പത്ത് മണിക്കും പത്തേകാൽ ആ ഒരു സമയത്താണ് ഉണ്ടായത്. ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ മുൻപ്.
ഒന്നര മണിക്കൂർ മുൻപ്. ഇപ്പം ഈ അവിടെയുള്ള ആളുകളോട് മാറി താമസിപ്പിക്കുന്നുണ്ടോ? ആളുകളെ മാറ്റുന്നുണ്ടോ അവിടെ നിന്ന്, ആ മേഖലയിൽ നിന്ന്?
ഇപ്പോൾ അവിടെ നിന്ന് മാറി താമസിപ്പിക്കാൻ മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം വലിയൊരു പ്രദേശമാണ്. ഈ അമ്പുകുത്തി മലനിരകൾ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹ ഉൾപ്പെടുന്ന ഭാഗത്തിന്റെ ഇരുവശത്തും ചുറ്റോട് ചുറ്റിലും ഒരു ഭാഗം മാത്രമാണ് മലനിരയുള്ളത്. ബാക്കിയുള്ള മൂന്ന് ഭാഗങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. അവിടെ നിന്ന് മാറുന്നതിനെ കുറിച്ച് ഇതുവരെ ഒരറിയിപ്പും ലഭിച്ചിട്ടില്ല. എങ്കിൽ ഈ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂള് ആശങ്കയുള്ളത് കൊണ്ട് അവരെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അവരുടെ സ്കൂൾ വിട്ട് അവരെ വീടുകളിലേക്ക് പോയിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം എല്ലാ ഭാഗത്തും തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വീടുകൾ ഉള്ളതാണ്. ഞാനിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആ പ്രദേശത്തുള്ള യുവാക്കളും ജോലിക്ക് പോയ ആളുകളും എല്ലാം വളരെ ആശങ്കയോടെ വിളിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സംഭവത്തിന് ശേഷം, ആ ഒരു ഒരു ശബ്ദത്തിന് ശേഷം മറ്റു ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ആളുകൾ ഇവിടേക്ക് ഇപ്പോൾ എത്തിച്ചേരുന്നുണ്ട്. അവരുടെ വീട്ട് വീട്ടുകാരുടെ അടുത്തേക്ക് അതൊക്കെ തിരിച്ചു വരുന്ന ഒരു സ്ഥിതിയുണ്ട് ഇപ്പോൾ.